Kerala Development Innovation Strategic Council, അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം പുത്തനാശയ രൂപീകരണം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. പുത്തനാശയ രൂപീകരണത്തിൻ്റെ പ്രാധാന്യം ഇന്ന് ലോകത്തുടനീളം സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയായി പുത്തനാശയ രൂപീകരണം മാറിയിട്ടുണ്ട്. പുത്തനാശയ രൂപീകരണം യഥാർത്ഥത്തിൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, സയൻസ് ആൻഡ് ടെക്നോളജി ഇന്നൊവേഷൻ, ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി നടക്കുന്ന പുത്തനാശയ രൂപീകരണം. അവിടെയുള്ള ഗവേഷണ ഫലങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിച്ച് സമൂഹത്തിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനത്തിനാണ് STI innovation എന്ന് പറയുന്നത്. വേറെ ഒരെണ്ണമുള്ളത് DUI, doing, using and interacting, DUI innovation. അതായത് പ്രായോഗിക പ്രവർത്തനത്തിലൂടെ പുത്തനാശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നുള്ള പ്രവർത്തനത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഒന്ന്, കേരള മെഡിക്കൽ ടെക്നോളജി കൺസോർഷ്യം. കേരളത്തിലെ ഒന്നാം തരം ആരോഗ്യ മേഖലയാണ്. നമുക്ക് പ്രാഥമിക, ദ്വിതീയ, തൃതീയ ആരോഗ്യ സംവിധാനങ്ങൾ ഏറെ മെച്ചപ്പെട്ടതാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിന് ധാരാളം ആൾക്കാർ ആരോഗ്യ വിദഗ്ധർ വിദേശത്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നേഴ്സുമാരും നമ്മുടെ ഡോക്ടർമാരും ലോകത്തുടനീളം പ്രിയങ്കരരാണ്. അവരിൽ പലരും വളരെ ഉയർന്ന വൈദഗ്ധ്യമുള്ള ഒരുപാട് പേറ്റൻ്റുള്ള ആൾക്കാരടക്കമുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ IT രംഗത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റം, ഇതുപയോഗപ്പെടുത്തിക്കൊണ്ട് മെഡിക്കൽ ടെക്നോളജി ഡിവൈസസ് ഹബ്ബ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് തെർമോ പെൻപോളിൻ്റെ പ്രായോഗികമായിട്ടുള്ള അനുഭവമുള്ള പത്മകുമാർ എന്ന് പറയുന്ന സ്പെഷ്യൽ ഓഫീസർ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇലക്ട്രിക് വെഹിക്കിൾ മാർക്കറ്റിൻ്റെ 70% കേരളത്തിന് സ്വന്തമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള പ്രവർത്തനമാണ്. ഇന്ത്യയിൽ ലിത്തിയം അയോൺ ബാറ്ററി സാധ്യമായി നിർമ്മിച്ചത് വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററാണ്. അതിൻ്റെ തുടർച്ചയായി ലിത്തിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ മാതൃക പിന്നെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം, ഇലക്ട്രിക് വെഹിക്കിളുകളുടെ ബാറ്ററികളുടെ സമുച്ചയങ്ങൾ, സെല്ലുകൾ, അതിനുശേഷം അതിൻ്റെ അഗ്രഗേറ്റഡ് ആയിട്ടുള്ള ബാറ്ററികൾ, ആ ബാറ്ററികളുടെ ഫലപ്രദമായിട്ടുള്ള മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ബാറ്ററി മാനേജ്മെൻറ്റ് സംവിധാനം, controllers, power train devices, electric വെഹിക്കിളിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രധാനമായിട്ടും അതിനകത്തെ ഗിയർ സിസ്റ്റവും മോട്ടോറും അടങ്ങുന്ന കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന പവർ ട്രെയിൻ ഡിവൈസസ് തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ ഗവേഷണം നടത്താനും പുതിയ ഉൽപ്പന്നം സൃഷ്ടിക്കാനും അതിനുവേണ്ട ടെസ്റ്റിംഗ് സൗകര്യം ഒരുക്കാനും കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടെസ്റ്റ് ഫെസിലിറ്റിയുടെ കാര്യം മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇലക്ട്രിക് വെഹിക്കിൾ പാർക്ക് എന്ന് പറയുന്ന ഒരാശയം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഉൽപ്പാദന പ്രവർത്തനവും ആരംഭിക്കും.
7000 സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന് പറയുന്ന കുട്ടികളിലേക്ക് പുത്തനാശയ രൂപീകരണത്തിന്റെ ആശയം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ നമ്മൾ കൊണ്ടുചെന്നെത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ one local government one idea എന്നുള്ള പേരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി വികേന്ദ്രീകൃത ആസൂത്രണത്തിൽ വലിയ മുന്നേറ്റം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കാതലായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള പുത്തനാശയ രൂപീകരണ മാതൃകകൾ അന്വേഷിക്കുകയാണ് one local government one idea. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായ സംരംഭങ്ങളുടെ മേഖലയിൽ നമ്മൾ നമ്മുടെ കോഴിക്കോട് ഫുട്വെയർ ക്ലസ്റ്റർ, അതുപോലെ തന്നെ തെർമോ പെൻപാൾ, അതുപോലെ പിന്നെ സിന്തൈറ്റ്, ഇങ്ങനെയുള്ള നിരവധി ഒന്നാം തരം MSME സ്ഥാപനങ്ങളുടെ ഒരു ശ്രേണി തന്നെ നമുക്ക് കേരളത്തിൽ ഉണ്ട്. അവയൊക്കെ തന്നെ വലിയ കോൺട്രിബ്യൂഷൻ കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ പിന്നെ ഈ ഇരുത്തം വന്നിട്ടുള്ള സംരംഭകരിൽ നിന്ന് വ്യത്യസ്തമായി അത്യാവശ്യം കുറച്ച് എടുത്തു ചാട്ടമോ അല്ലെങ്കിൽ റിസ്കോ എടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ് സ്റ്റാർട്ടപ്പിൽ വിജയികളായിട്ട് വരുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളുടെ ഇന്നോവേഷൻ പരിപാടികൾ ഉള്ളത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം, പുത്തനാശയം മാത്രം പോരാ, അതോടൊപ്പം നൈപുണ്യം കൂടി വേണം. പലതരത്തിലുള്ള നൈപുണ്യങ്ങൾ, മാനേജ്മെൻറ്റിലുള്ള നൈപുണ്യം, ധനകാര്യ മാനേജ്മെൻറ്റിലുള്ള നൈപുണ്യം, അതോടൊപ്പം തന്നെ സാങ്കേതിക പ്രവർത്തനങ്ങളിൽ ഉള്ള നൈപുണ്യം, ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു സംരംഭം ഫലപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. ഇതിനു വേണ്ടിയാണ് കേരള നോളജ് എക്കണോമി മിഷൻ എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റെടുക്കുന്ന നൈപുണ്യ വർധനവിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർണായകമായിട്ടുള്ള ചില പരിപാടികൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഖര ദ്രവ്യ മാലിന്യങ്ങളുടെയും അതുപോലെ തന്നെ അപകടകാരികളായിട്ടുള്ള മാലിന്യങ്ങളുടെയും സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള സംവിധാനം നമുക്കുണ്ടാക്കണം. അതൊരു സംസ്കാരമായിട്ട് മാറണം. അതിന് ഏറ്റവും പുതിയ ബിസിനസ് മാതൃകകളും സാങ്കേതിക വിദ്യകളും ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. അതിന് കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള അത്തരത്തിലുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകരെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് സീറോ വേസ്റ്റ് ഹാക്കത്തോൺ എന്ന് പറയുന്ന ഈ പരിപാടി നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നാണ് ആ പ്രവർത്തനം നടക്കുന്നത്. അതിനുവേണ്ടി ഉള്ള കൈത്താങ്ങ് കൊടുത്ത് സംരംഭകരെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് സീറോ വേസ്റ്റ് ഹാക്കത്തോണിൻ്റെ തുടർച്ചയായിട്ട് Kdisc മാത്രമല്ല, അതോടൊപ്പം ശുചിത്വ കേരള മിഷൻ, അതുപോലെ പിന്നെ കേരളത്തിലെ വിവിധ ഗവേഷണ വികസന സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ അടക്കമുള്ള ആൾക്കാരുടെ ഒരു ഏകോപനത്തിലൂടെയാണ് അത്തരത്തിലുള്ള പ്രവർത്തനം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.